പാലക്കാട് നഗരസഭയിൽ പുതുതായി നിർമ്മിക്കുന്ന ബൗദ്ധിക ഭിന്നശേഷി നൈപുണ്യ കേന്ദ്രത്തിന് RSS നേതാവിന്റെ പേരിട്ടതിൽ വൻ പ്രതിഷേധം. നഗരസഭയ്ക്കെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും. സ്ഥലത്ത് സംഘർഷാവസ്ഥ രൂക്ഷമായതോടെ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
പാലക്കാട് നഗരസഭ CSR fund വിനിയോഗിച്ച് നിർമ്മിക്കുന്ന കേന്ദ്രത്തിന് RSS നേതാവ് ഹെഡ്ഗേവാറിന്റെ പേരിടുന്നതിനെതിരെയാണ് യൂത്ത് കോൺഗ്രസും ഡിവൈഎഫ്ഐയും പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് തടഞ്ഞുകൊണ്ടാണ് ആദ്യം യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയത്. ഉദ്ഘാടന വേദിയിലേക്ക് ഇരച്ചുകയറിയ പ്രവർത്തകർ കെട്ടിടത്തിന്റെ ശിലാഫലകം തകർത്തു. തറക്കല്ലിടുന്നതിനായി എടുത്ത കുഴിയിൽ ഇറങ്ങി നിന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. തറക്കല്ലിടൽ ചടങ്ങ് ഏതു വിധേനയും തടയുമെന്നായിരുന്നു പ്രവർത്തകരുടെ നിലപാട്. ഏറുനേരം പ്രതിഷേധം തുടർന്ന പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് സ്ഥലത്ത് സംഘർഷാവസ്ഥയുമുണ്ടായി.
ഈ പദ്ധതിക്ക് ഞങ്ങളെതിരല്ല. ഇത് RSSൻ്റെ സ്ഥാപക നേതാവിൻ്റെ പേര് വയ്ക്കുന്നതിനാണ് ഞങ്ങളെതിരെ. രാജ്യദ്രോഹികളായ RSS സംഘടനയെ ഭാവിയിൽ ഇവർ ഗോഡ്സെയുടെയും സവർക്കറുടെയും പേര് വയ്ക്കാൻ യാതൊരു മടിയും കാണിക്കുന്നില്ല, കാണിക്കില്ല, ഒരു സംശയമില്ല. രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്ത ആൾക്കാരുടെ പേര് വെക്കട്ടെ, ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. ഞങ്ങളിതിനെ സ്വാഗതം ചെയ്യും. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര സേനാനിയും അതുപോലെ തന്നെ ഒരു ഫിസിക്കലി ഹാൻഡിക്യാപ്ഡുമായ ഗുരുഗംഗ ചരൺ സിംഗ് എന്ന മഹാനായൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം നിരവധി സമരങ്ങളിൽ പങ്കെടുത്ത, ഭിന്നശേഷിക്കാർക്ക് വേണ്ടി രാജ്യത്തിന് വേണ്ടി പോരാടിയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് വെക്കട്ടെ, അല്ലെങ്കിൽ മുൻ രാഷ്ട്രപിതാക്കന്മാരുടെ, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പ്രസിഡന്റുമാരുടെ APJ Abdul Kalam പോലുള്ള അവരുടെ പേര് വെക്കട്ടെ, ഞങ്ങൾക്ക് യാതൊരു പരാതിയില്ല. ഇതൊരു RSS സ്ഥാപക നേതാവിൻ്റെ പേര് വെച്ചതിനാണ് ഞങ്ങൾ എതിർപ്പ് കാണിക്കുക. അതിൽ ഞങ്ങൾ ഒരു കാരണവശാലും ഈ ഒരു പേരിൽ ഇവിടെ സ്ഥാപനം തുടങ്ങാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ സ്ഥാപനം തുടങ്ങുന്നതിന് എല്ലാവിധ പിന്തുണയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും.
ഇതിനിടെയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകരും പ്രതിഷേധവുമായി സ്ഥലത്തെത്തിയത്. പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി വലിയ രീതിയിലുള്ള ഉന്തും തള്ളുമാണ് നഗരസഭയിലുണ്ടായത്.
തറക്കല്ലിടുന്നതിനായി എടുത്ത കുഴിയിൽ വാഴ വെച്ചുള്ള പ്രതിഷേധമാണ് ഡിവൈഎഫ്ഐ നടത്തിയത്. തുടർന്ന് പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ബിജെപി ഭരിക്കുന്ന പാലക്കാട് നഗരസഭയിൽ ചരിത്രത്തിൽ ഒരു പ്രാധാന്യവുമില്ലാത്ത നേതാവിന്റെ പേര് പുതിയ കെട്ടിടത്തിന് ഇടാൻ സമ്മതിക്കില്ലെന്നായിരുന്നു ഡിവൈഎഫ്ഐയുടെ നിലപാട്.
ഒരുമ്പെട്ട് വന്നെന്നാൽ
പ്രതിഷേധം തുടർന്ന് ഇവരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലൊന്നും പങ്കെടുക്കാത്ത, ഈ രാജ്യത്തിൻ്റെ ചരിത്രവുമായി ഒരു ബന്ധവുമില്ലാത്ത, ദേശീയ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്ത ഒരു സംഘടനയുടെ നേതാവിൻ്റെ, സ്ഥാപക നേതാവിൻ്റെ പേര് പാലക്കാട് പോലൊരു മുനിസിപ്പാലിറ്റിയിൽ നാമകരണം ചെയ്യുന്നതിന് ഞങ്ങൾ അനുവദിക്കില്ല. അതിനെതിരായിട്ടാണ് ഈ പ്രതിഷേധം. സ്വാഭാവികമായി ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം വരുന്ന ദിവസങ്ങളിലും ഉണ്ടാവും. പാലക്കാട്ടെ MLA ഉൾപ്പെടെയുള്ള ആളുകൾ RSSുമായി, അതല്ലെങ്കിൽ RSSൻ്റെ വോട്ട് വാങ്ങി ജയിച്ചവർ കോൺഗ്രസ് ഭരിക്കുന്നൊരു വാർഡാണ്, കോൺഗ്രസിൻ്റെ വാർഡാണ്. കോൺഗ്രസിൻ്റെ വാർഡിനകത്താണ് ഹെഡ്ഗവാറിൻ്റെ പേരിലുള്ള മന്ദിരം വരാൻ പോകുന്നത്. അപ്പോൾ കോൺഗ്രസിൻ്റെ വാർഡിനകത്ത് RSS വിജയിപ്പിച്ച, SDPIയുടെ വോട്ട് കൊണ്ട് വിജയിച്ച കോൺഗ്രസിൻ്റെ എല്ലാ സഹായത്തോടും കൂടി തന്നെയാണ് ഈ സ്ഥാപനം വരാൻ പോകുന്നത്. അതിനെതിരെ DYFI ശക്തമായി പ്രതിഷേധിക്കും, പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് പോകും.
സ്വകാര്യ കമ്പനിയുടെ നേതൃത്വത്തിലാണ് നൈപുണ്യ കേന്ദ്രം നിർമ്മിക്കുന്നതെന്നും നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചല്ല നിർമ്മാണം നടത്തുന്നതെന്നുമാണ് നഗരസഭാ അധികൃതർ നൽകുന്ന വിശദീകരണം. യൂത്ത് കോൺഗ്രസിന്റെ ഡിവൈഎഫ്ഐയുടെയും പ്രതിഷേധം തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും നഗരസഭയുടെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
പാലക്കാട് നഗരസഭയിൽ ഏകദേശം 200ഓളം ഭിന്നശേഷി കുട്ടികളാണുള്ളത്. ഈ ഒരു സ്ഥാപനം ഇവിടെ വന്ന ആ ഭിന്നശേഷി കുട്ടികളുടെ പാരൻസിനും രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയൊരു സഹായകരമാകുന്ന ഒരു സ്ഥാപനമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇത്തരത്തിലൊരു ബഡ്സ് സ്കൂൾ വരണമെന്ന് ആഗ്രഹിച്ച ആൾക്കാരാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ പാലക്കാട് നഗരസഭ വൈസ് ചെയർമാൻ, ക്ഷേമകാര്യ കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ഇത് വരണം എന്നുള്ള ആഗ്രഹത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഇതിനെ കൊണ്ടുവന്നത്. ഇത് ആരെതിർത്താലും, ഇത് DYFI അല്ല, കോൺഗ്രസിൻ്റെ ആൾക്കാരല്ല, ആരെതിർത്താലും ശരി, ഈ ഒരു സ്ഥാപനം ഇവിടെ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം BJP ഭരിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടർ ഹെഡ്ഗേവാറുടെ പേര് ഇട്ടുകൊണ്ട് തന്നെ ഈ ഭിന്നശേഷിക്കാരുടെ ഈ ഒരു സ്ഥാപനം ഇവിടെ വരുത്താനുള്ള ശ്രമം ഞങ്ങൾ നടത്തും.
ഈ പ്രതിഷേധിക്കുന്ന സഹോദരന്മാരോട്, പാർട്ടിക്കാരോട് എനിക്ക് ഒന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ. ഡോക്ടർ ഹെഡ്ഗേവാർ ആരാണെന്ന് ദയവായിട്ട് താങ്കൾ പഠിക്കണം, നിങ്ങൾ പഠിക്കണം. കാരണം ലക്ഷക്കണക്കിന് ആളുകൾക്ക്, അതായത് അവരുടെ കുടുംബം വിട്ട് അവരുടെ വീട് വിട്ട് ഈ രാഷ്ട്രത്തിനായിട്ട് അവരുടെ ജീവിതം തന്നെ സമർപ്പിക്കണം എന്ന പ്രേരണ നൽകിയ ആളാണ് ഡോക്ടർ ജി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള പ്രേരണ നൽകിയ ഒരാളുടെ പേര് നൽകുന്നതിൽ എന്താണ് തെറ്റെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പിന്നെ അത് പേരിൽ മാത്രമല്ല, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ സ്ഥാപനം വരുന്നത്? കേരളത്തിൽ തന്നെ ഇത്തരത്തിലൊരു സ്ഥാപനമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭൗതിക ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്ക് അവരുടെ ഭാവി ജീവിതത്തിന് ഉപകാരമാവുന്ന ഒരു നൈപുണ്യ വികസന കേന്ദ്രം വരുന്ന സമയത്ത് ഒരു പേരിൽ പ്രതിഷേധിക്കുന്നത് ഏറ്റവും വില കുറഞ്ഞ രാഷ്ട്രീയമാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
UTV news, Palakkad.